ദേശീയ വിരവിമുക്തി ദിനത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് വിരഗുളികകൾ നൽകി. 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് വിരഗുളികകൾ നൽകിയത്. സ്കൂളുകളിലും അംഗൻവാടികളിലും വിരഗുളികകൾ നൽകാൻ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.
കുട്ടികളിലുണ്ടാകുന്ന വിളർച്ച, വളർച്ച മുരടിപ്പ്, പ്രസരിപ്പില്ലായ്മ, അയൺകുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് വിരഗുളികകൾ നൽകുന്നത്. ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ഭാഗമായി ജില്ലയിലെ 1 മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് വിരഗുളികകൾ നൽകിയത്. സ്കൂളുകൾ, അങ്കണവാടികൾ എന്നിവയിലൂടെ അധ്യാപകരുടെയും അങ്കണവാടി ആശാപ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് ഗുളികകൾ നൽകിയത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി അച്ചാമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സ്വകാര്യ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള 926 സ്കൂളുകളിലും 297 പ്രീ പ്രൈമറി സ്കൂളുകളിലും 2050 അങ്കണവാടികളിലും 56 ഡേ കെയർ സെന്ററുകളിലും ഗുളിക വിതരണം ചെയ്തു.
ദേശീയ വിരവിമുക്ത ദിനമായിട്ട് ആചരിക്കുന്നു. നാഷണൽ ഡിവോമിംഗ് ഡേയുടെ ആചരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പോഷക ഗുണനിലവാരം ഉയർത്തുന്നതിനും ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയാണ്. 1 മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇന്ന് ആൽബൻഡസോൾ ഗുളിക നൽകുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഗുളിക എല്ലാ കുട്ടികളുടെയും ആരോഗ്യത്തിന് വളരെയധികം ഗുണപ്രദമാണ്.
അങ്കണവാടിയിൽ പോകാത്ത കുട്ടികൾക്ക് ഉച്ചസമയം അങ്കണവാടികളിലെത്തി മരുന്ന് കഴിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലയിലെ എല്ലാ സ്പെഷ്യൽ സ്കൂളുകളിലും MRS, Balabhavan എന്നിവയിലെ കുട്ടികൾക്കും ഗുളിക നൽകി. വ്യാഴാഴ്ച ഗുളിക കഴിക്കാൻ സാധിക്കാത്തവർക്ക് ഫെബ്രുവരി 15-ന് വീണ്ടും ഗുളിക നൽകും. ഉച്ചഭക്ഷണത്തിന് ശേഷം ചവച്ചരച്ച് വെള്ളത്തോടൊപ്പം ഗുളിക കഴിക്കാനാണ് നിർദ്ദേശം നൽകിയിരുന്നത്. Starvision News, Pala.